നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ജനകീയ സമരസമിതിയുടെ തുടർ സമരങ്ങളുടെ ഭാഗമായി തീരസംരക്ഷണ പദയാത്രയും പൊതുയോഗവും സംഘടിപ്പിക്കുന്നു. ഇതോടനുബന്ധിച്ച് സമരസമിതിയുടെ നേതൃത്വത്തിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി എടവനക്കാട് സഫ കൾച്ചറൽ സെന്ററിൽ നടന്നു. വിശദമായ വാർത്തകളിലേക്ക്. എടവനക്കാട് പ്രദേശത്തെ പുഴയിൽ അടിഞ്ഞുകൂടിയ എക്കൽ നീക്കം ചെയ്ത് വേലിയേറ്റ വെള്ളപ്പൊക്കം പരിഹരിക്കുക, കടൽഭിത്തി നിർമ്മാണം ആരംഭിക്കുക എന്നീ വിഷയങ്ങളിൽ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് ജനകീയ സമരസമിതി ആവശ്യപ്പെട്ടു.
എല്ലാ വ്യത്യാസങ്ങളും മറന്നുകൊണ്ട് ഒരു സമരം ഇവിടെ ആവിഷ്കരിച്ചു. അതിന് നമ്മുടെ സമൂഹത്തിൽ നിന്ന് വലിയ പിന്തുണയാണ് ലഭിച്ചത്. അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, മറ്റു സംഘടനകളെല്ലാം നമ്മളുടെ സമരത്തിൽ പങ്കാളികളായി വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടു. മാധ്യമങ്ങളിൽ നിന്ന് വളരെയധികം സപ്പോർട്ട് ലഭിച്ചു. അപ്പൊ അത്തരത്തിൽ നീണ്ടുപോയൊരു സമരം ഇടയ്ക്ക്
ചെയ്തതിൽ അപാകതയുണ്ട്. ഒരുപക്ഷെ അങ്ങനെ അനൗൺസ് ചെയ്തതായിരിക്കാം ഈ രീതിയിൽ ഇങ്ങനെ വന്നതെന്ന് അത് സംശയത്തിന്റെ ഇടയിലുണ്ട്. ഞാൻ സൂചിപ്പിച്ചുള്ളത്, നമ്മളിവിടുത്തെ പ്രമുഖ രാഷ്ട്രീയ കക്ഷികളെ ഒഴിവാക്കിക്കൊണ്ട് ഞാൻ തുറന്ന് സംസാരിക്കണം, നമുക്ക് നടക്കണം ഈ പ്രൊജക്ട്.
QR code എന്തെങ്കിലും ഷെയർ ചെയ്താൽ, നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഇട്ടാൽ, ഒരു 100 രൂപ വെച്ചൊക്കെ എല്ലാവരും തന്നാൽ തന്നെ വലിയ തുകയായിട്ട് അത് മാറും. 500 രൂപയായിട്ടധികം നമ്മുടെ സമരസമിതിയുടെ ഗ്രൂപ്പിലുണ്ട്. പിന്നെ അഭ്യുദയകാംക്ഷികളെല്ലാവരും ഒന്ന് സ്പോൺസർ.
ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് റിപ്പബ്ലിക് ദിനത്തിൽ തീരസംരക്ഷണ പദയാത്രയും പൊതുയോഗവും സംഘടിപ്പിക്കും. എടവനക്കാട് കടൽക്ഷോഭം രൂക്ഷമായതിനെ തുടർന്നാണ് ജനകീയ സമരസമിതി രൂപീകരിച്ച് സമരങ്ങൾക്ക് നേതൃത്വം നൽകിയത്. കടൽക്ഷോഭം പോലെ തന്നെ വേലിയേറ്റ വെള്ളപ്പൊക്കവും ജനദുരിതം ദുസ്സഹമാക്കിയിരിക്കുകയാണ്. ദിവസങ്ങളോളം വെള്ളം കെട്ടിക്കിടക്കുന്നത് സാംക്രമിക രോഗങ്ങൾക്ക് ഇടയാക്കും. പ്രളയത്തെ തുടർന്ന് പുഴയിൽ എക്കൽ അടിഞ്ഞുകൂടിയതാണ് വേലിയേറ്റം ഇത്ര രൂക്ഷമാകാനുള്ള കാരണം. പുഴയുടെ ആഴം വർദ്ധിപ്പിക്കുന്നത് വഴി ഈ പ്രശ്നത്തിന് പരിഹാരം കാണാനാകുമെന്ന് സമരസമിതി ചൂണ്ടിക്കാട്ടി.
പറഞ്ഞതല്ല, എല്ലാ സ്ഥലങ്ങളിലും ഈ പറയുന്ന വേലിയേറ്റത്തിന്റെ ആക്രമണമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, രൂക്ഷമാണ്. നിങ്ങൾക്കറിയാമോ, അവിടെ ഈ സൗദി എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ വീടുകളിൽ ആളുകൾക്ക് രാവിലെ എഴുന്നേറ്റാൽ ഒന്ന് ബാത്റൂമിൽ പോകാൻ പറ്റണില്ല. വെള്ളം കയറി കിടക്കുകയാണ് മുറിയിൽ. അവരെന്ത് ചെയ്യും? നമുക്ക് ആ അവസ്ഥ വന്നിട്ടില്ല കേട്ടോ. ആ വെള്ളം കയറി വന്നു കഴിഞ്ഞാൽ.
CRZ വിഷയത്തിലും എടവനക്കാട് പഞ്ചായത്തിനോട് കടുത്ത അനീതിയാണ് പുലർത്തിയിരിക്കുന്നത്. അടുത്ത പഞ്ചായത്തുകളിൽ ലഭിക്കുന്ന ഇളവ് പോലും എടവനക്കാട് പഞ്ചായത്തിനും ലഭിക്കുന്നില്ല എന്നും സമരസമിതി ചൂണ്ടിക്കാട്ടി. തീരസംരക്ഷണത്തിനായി ടെട്രോപാഡ് കടൽഭിത്തി ഉയരുന്നതുവരെ സമരം തുടരുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
നമ്മുടെ വൈപ്പിൻകരയുടെ എന്താണ് വിഷയം? ഇവിടുത്തെ ബുദ്ധിമുട്ടുകളെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ നമ്മുടെ എടവനക്കാടിന് ഏറ്റ ആഘാതം പഠന
ജനകീയ സമരസമിതിയുടെ ഭാരവാഹികളായി രക്ഷാധികാരികളായി MP Hibi Eden MLA, KN Unnikrishnan, panchayat president Aseena Abdul Salam, block panchayat vice president KA Sajid, സഹകരണ ബാങ്ക് പ്രസിഡന്റ് TA Joseph എന്നിവരെ തെരഞ്ഞെടുത്തു. ചെയർമാൻമാരായി PB Sabu, convener SY Samjad, finance convener Salilan EK, acting convener Prashobh Njaveli, media convener Basil Mukkath, vice chairman Kochuthresia Nishil, Sajith Kuttan, Samad വലിയ വീട്ടിൽ, യൂസഫ് കളപ്പുരക്കൽ, CA സലാം, ജോയിന്റ് കൺവീനർമാരായി സുൾഫിക്കർ, MK Manaf, KU Jeevan Mitra, Moidu Illath, Ajith Kumar തുടങ്ങി 50 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റി രൂപീകരിച്ചു.